ഈശ്വര ഉടയ തമ്പുരാനെ ഉദിച്ചു വരുന്ന ഈശ്വര പന്തിരായിരം വടക്കതിരെ ആറയ്യപ്പന്മാരെ 100 ദേവന്മാരെ ആറയ്യപ്പന്മാരെ 100 ദേവന്മാരെ നെല്ലും കരുത്തും മനമൂർച്ചുണ്ടാക്കി എന്നിരിക്കണേ. ഉദിപ്പനത്തുതി ഭഗവാന്റെ 3 മാതൃക്കണ്ണിൽ പിറന്ന മകനെ മലയിൽ വീര 18-ാം കള്ളാടി അഘോര മുടിമുഖവും തുറിച്ച കണ്ണും അങ്കമീശയും ഒഴിഞ്ഞ നാക്കും വെട്ടാൻ വന്നവനും കുത്താൻ വന്നവനും തന്റെ ചക്രവാള കളിയും കണ്ട് രസിപ്പിച്ച് ഉല്ലസിപ്പിച്ചിരുന്നു മഹാമായ പൊന്നും 18-ാം കള്ളാടി മുത്തപ്പ. അടിയന്റെ 9 അടിക്ക് കളം കയ്യാലെ കളമറ്റത്ത് വന്ന് സർവജന വശമാക്കി തരണേ പൊന്നും 18-ാം കള്ളാടി. ഓ നമോ ഭഗവതേ ഓം ഇന്ദ്രകമലാക്ഷ ചന്ദ്രകമലാക്ഷ വിദ്രവിരാഗ നിറഞ്ഞ പവിഴമിട്ട് മുദ്രേഷ്ണ പട്ടി ചാർത്തി വൈരമേന്തി കഷ്ടാർത്തി 42 നായാടി ദൈവത്തിന് മുമ്പിൽ തുറയുറഞ്ഞാടിയവനെ അരവിന്ദൻ തിരുമുടിയിൽ നിന്ന് പാതിരാക്കി പൂജ കൊള്ളാൻ വാ ഒരു ഉണ്ണി മൂക്കം ചാത്തായ. ഈ തറവാട്ട് മുതുമുത്തപ്പന്മാരെല്ലാവരെ പ്ലാശ്ശേരി മുത്തപ്പ ചൊല്ലിത്തന്ന ഗുരുനാഥന്മാരെല്ലാവരെ 5 കണ്ണാടി പീഠം പഴച്ചാലും അറിവില്ലാത്ത മക്കളെ പഴക്കാതെ കാത്തുരക്ഷിക്കണേ പൊന്നമ്മേ തമ്പുരാട്ടി. പിന്നെ അതിൽ വരണം, ഞാൻ മാറി വരണം, നല്ല എണ്ണ മനസ്സിലായ? അല്ലെങ്കിൽ എങ്ങനെയാണ് അക്ഷയ കഴിഞ്ഞ വരൂ വരൂ.
നോക്കട്ടാ.
മാവട്ടെ.
ഞാൻ മുത്തപ്പ പറയുന്നത് കേട്ടിട്ട് മിണ്ടാതിരുന്നോളാം. പോരെ?
ഞാൻ നോക്കിയോളാം.
അഹേ ഏയ് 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 അഹേ ഏയ് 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 അഹേ ഏയ് ഏയ് ഏയ്. താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ താനിന താനിന്നം താന താനിന്ന താനിന താനിന്നാനേ.
താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ.
എന്റെ അച്ഛാ എങ്കൊരു നാഥ എന്നെ തുണച്ചിടണേ. എന്റെ അച്ഛാ എങ്കുരുനാഥ എന്നെ തുണച്ചിടണേ.
താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ.
പള്ളിമണവാള വേലായുധ നയിച്ചിടണേ വേല എത്തുകരിക്കരുതേ എന്നെ എത്ത് നയിച്ചിടണേ.
താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ.
എന്റെ അച്ഛാ എൻ ഗുരുനാഥ എന്നെ തുണച്ചിടണേ. എന്റെ അച്ഛാ എൻ ഗുരുനാഥ എന്നെ തുണച്ചിടണേ.
താനിന താനിന്നാനേ. താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ.
താനിന താനിന്നാനേ താനിന താനിന്നാനേ താനിന താനിന്നാ താനിന്ന താനിന താനിന്നാനേ.
താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ. താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ. താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ. താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ. താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ. താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ.
പെണ്ണുണ്ണ വരണുണ്ടാടാ മോള, ഞാനിത് വരണുണ്ടാടാ. നാലിന്റെ നടുമുറ്റ താടി കളിക്കുവാ, ഞാനിത് വരണുണ്ടാടാ.
താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ. താനിന താനിന്ന താന താനിന്ന താനിന താനിന്നാനേ.
താനിന താനിന്നാനേ താന താനിന താനിന്നാനേ താനിന താനിന്നാ താനിന്ന താനിന താനിന്നാനേ.